എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സൺഡേ ആയിട്ട് രാവിലെ തന്നെ കരിയാപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കരിവേപ്പിന് തടവെടുത്തിട്ട് വളമിടണം കേട്ടോ. വളമിടുന്നൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതിനൊന്ന് കവാത്ത് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതാ ചേട്ടൻ കട്ട എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ തടവെടുത്തിട്ട് വെള്ളം ഒഴിക്കുമ്പം, വേനലായില്ലേ, വെള്ളം ഒഴിക്കുമ്പം വെള്ളം ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കട്ട വെച്ചിട്ട് തടം വെട്ടിയിട്ട് നമുക്കതിൻ്റെ സൈഡിൽ കൂടെ കട്ട വെക്കണം. ആ സിമെൻറ്റ് കട്ട കേട്ടോ. സിമെൻറ്റ് കട്ട വെച്ചിട്ട് വേണം നമുക്ക് അതിന് മുകളിൽ ചകിരിയും കാര്യങ്ങളൊക്കെ വെച്ച് വളമിടാനും അതിൻ്റെ ഉള്ളിൽ തടമെടുക്കാനുമായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് കട്ട എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കട്ടയെല്ലാം പെറുക്കിക്കൊണ്ട് വെച്ചതിന് ശേഷം വേണം നമുക്കവിടെ വെക്കാനായിട്ട്. ഓരോന്നോരോന്ന് പെറുക്കിക്കൊണ്ട് വെക്കുക കേട്ടോ ചേട്ടനതാ. അപ്പോൾ നല്ലൊരു വെയിലുണ്ട്, രാവിലത്തെ വെയിലാണ്ട് ഇച്ചിരി ഒരു ക്ലിയറിന് കുറവുണ്ട് കേട്ടോ.
ഉം. തേളുണ്ടാവും എന്താന്നോ, തണുപ്പല്ലേ?
അപ്പോൾ ഇവിടുന്ന് കട്ട എടുക്കുമ്പോൾ നമ്മൾ നമ്മൾ വലിയൊരു തേളിനെ കണ്ടു കേട്ടോ.
ആ,
പക്ഷേ അത് പൊത്തിലോട്ട് കയറിപ്പോയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ തണുപ്പുള്ള സ്ഥലത്താണ് ഈ കട്ട ഇരിക്കുന്നത്, അതുകൊണ്ട് അവിടെ തേളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേളതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോയി, കാണിക്കാനായിട്ട് പറ്റിയില്ല.
അങ്ങനെയാണോ വെക്കുന്നേ?
അപ്പോൾ അതാ കട്ട കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കേട്ടോ പരത്തി കേട്ടോ കട്ട വെക്കുന്നത്, സൈഡ് ചെരിച്ചല്ല വെക്കുന്നത്, കണ്ടില്ലേ, പരത്തിയാണ് വെക്കുന്നത്. കണ്ടോ കറക്റ്റ്. അവർ നമുക്കൊന്നും ഇതിങ്ങനെ ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. ആണുങ്ങളാകുമ്പോൾ അവരതിൻ്റെ രീതിക്ക് നല്ല കറക്റ്റിൽ ചെയ്യും കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലോട്ട് ഇതാ നമ്മുടെ ചകിരി കണ്ടില്ലേ എങ്ങനെ അടുക്കി വെക്കുന്നത് നോക്കിയാൽ, കമത്തിയിട്ട് നല്ല ഷേപ്പിലൊക്കെ അടുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനത് അടുക്കിയപ്പോൾ ശരിയായില്ല എന്ന് പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇട്ട്, പിന്നെ ചേട്ടൻ തന്നെ അടുക്കുക കേട്ടോ. കട്ട വെച്ച് അതിന് മുകളിലാണ് ചകിരി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒഴുകി പോകാതിരിക്കാനും, പിന്നെ ഈ കോഴികൾ ഭയങ്കര ശല്യമുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലില്ലാത്തതുകൊണ്ട് കോഴികൾ വന്ന് എല്ലാം നശിപ്പിക്കും. അതും അങ്ങനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരിയായിട്ട് ഈ കരിയാപ്പ് ഇവിടെ പിടിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കുറേ കരിയാപ്പ് സുന്ദരികളായിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ചേട്ടൻ്റെ കൃഷിയാണ്. അപ്പം നമ്മൾ ഒഴിവ് ദിവസങ്ങളിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കണ്ടില്ലേ എത്ര നല്ല വൃത്തിക്ക് അതൊക്കെ അടുക്കിയെന്ന്. അതിന് ശേഷം ഇതാ നമ്മൾ ചാണകപ്പൊടി ഒരു ബക്കറ്റ് നിറച്ച് ഒരു രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും കേട്ടോ. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ചാണകപ്പൊടി ആ ഒരു ബക്കറ്റിന് ഒറ്റ ബക്കറ്റ് ചാണകപ്പൊടി ഒരു രണ്ട് കിലോ ഒക്കെ കാണുമായിരിക്കും. അത് രണ്ട് പാട്ടൊക്കെ ഉണ്ടാവും, പാട്ടയാണല്ലോ. അപ്പോൾ രണ്ട് പാട്ട് ചാണകപ്പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അടുത്ത് നമുക്കിടാനുള്ള വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഈ ചാണകപ്പൊടി നല്ല ചൂടാണ്, അതുകൊണ്ട് മരത്തോട് അടുപ്പിച്ച് തടിയോട് അടുപ്പിച്ച് ഒരിക്കലും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതുകൊണ്ട് എന്ത് സുന്ദരിയായിട്ടാണ് കരിയാപ്പ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പം അതിന് ശേഷം നമ്മളിതാ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് പിന്നെ നമുക്ക് ഒരു ഒരു ഒന്നര കിലോ ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. ചേട്ടൻ ഒരു അഞ്ചാറ് കൈ വാരിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ കുഴപ്പമില്ല, എത്ര ഇട്ടാലും ചൂടൊന്നും ഇല്ലാത്തതായതുകൊണ്ട്. ഇത് നമ്മൾ ഈ കീടങ്ങളൊന്നും വരാതിരിക്കാനും ഈ ഇലകളിലെ ഈ കുത്തും കറുപ്പും ഒക്കെ അല്ലേ, അത് പോകാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത് കേട്ടോ. ഈ വേപ്പിൻ പിണ്ണാക്കിടുന്നത് വളമുണ്ട് എങ്കിലും കീടങ്ങൾ തീരെ ഇവരെ നശിപ്പിക്കില്ല. ഈ കരിയാപ്പിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, പെട്ടെന്ന് കീടങ്ങൾ വന്ന് നശിപ്പിക്കുമല്ലോ. അപ്പോൾ കണ്ടില്ലേ എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചു കേട്ടോ. ചാണകപ്പൊടി ഇട്ട് പിന്നെ വേപ്പിൻ പിണ്ണാക്കും ഇട്ടു. പിന്നെ ഇനി അതിൻ്റെ മുകളിലൂടെ വീണ്ടും നമ്മൾ എന്ത് ചകിരി ഇതുണ്ടോ, ചകിരി കമത്തി കമത്തി അടുക്കി അടുക്കി വെക്കുവാണ് കേട്ടോ. അത് നമുക്ക് ഇനിയിപ്പം പെട്ടെന്ന് പെട്ടെന്ന് തടമൊന്നും എടുക്കാൻ കഴിയാത്തതുകൊണ്ട് അത് കറക്റ്റായിട്ട് നല്ല വൃത്തിക്കിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞ് നമ്മളത് കണ്ടു കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ, നല്ല ഭംഗിയുണ്ടാവുമേ. അപ്പോൾ അതാ കണ്ടില്ലേ വെക്കുന്നത് കണ്ടില്ലേ, എല്ലാ അടുക്കും സ്വന്തം ചെയ്യുക കേട്ടോ. എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അത് ഞാനൊരു എന്താ ഒരു ചകിരി എടുത്തിട്ടപ്പോഴത്തേനും ആ കറിവേപ്പിൻ്റെ ഇച്ചിരി തൊലി പോയപ്പോൾ എനിക്ക് നല്ല ചീത്ത കിട്ടി കേട്ടോ. അത് ഞാൻ കാണാതെ ഇട്ട് പോയതായിരുന്നു. അങ്ങനെയൊക്കെ ചേട്ടൻ നല്ല ചീത്ത പറയും. അപ്പോൾ അടുത്ത് നിന്നവരൊക്കെ കേട്ട് ചീത്ത പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്വന്തം അത് അടുക്കുവാണെങ്കിൽ നോക്കിക്കേ, നല്ലൊരു ഭംഗിക്കല്ലേ എന്നത് അടുക്കി വെക്കുന്നത്. സത്യമാണ്, ചീത്ത പറയുന്നതിലും കാര്യമാണ്. നമുക്കിത് അങ്ങനെയൊന്നും ചെയ്യാനറിയത്തില്ല, വാരി വലിച്ചങ്ങനെ ഇടുമെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞതാണ്. അപ്പോൾ അതാ നമ്മളാ ഇതെല്ലാം അടുക്കി വെച്ചു. അതിന് ശേഷം കവാത്ത് ചെയ്യണം. കവാത്ത് ചെയ്യുന്നത് എന്താണെന്നറിയാവോ? ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തലകൾ മുറിച്ചെടുക്കുവാണ് കേട്ടോ. അതിന് പ്രത്യേക ഒരു കത്രികയൊക്കെ കേട്ടോ. കണ്ടോ, ഈ തല മുറിച്ചെടുക്കുമ്പം അവിടുന്ന് പൊട്ടിത്തെളുത്തിട്ട് ഏ ഏപ്പായിട്ട് രണ്ട് രണ്ടെണ്ണമായിട്ട് ശിഖയായിട്ട് വരും. കണ്ടോ, നമുക്ക് മുറിക്കുമ്പോൾ ഒരു സങ്കടം തോന്നും കേട്ടോ. ഇത്രയും വലിയൊരു കരിയാപ്പിൻ്റെ മണ്ടയൊക്കെ ഇങ്ങനെ മുറിക്കുമ്പോൾ അങ്ങനെ മുറിച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെല്ലാ കരിയാപ്പുകളും കണ്ടില്ലേ, കണ്ടോ മുറിച്ചെടുക്കുന്നത്. അതിനായിട്ടൊരു കത്രികയാണ് ഇത്. മീൻ വെട്ടുന്ന കത്രികയല്ല കേട്ടോ, ഇത് മാത്രം മുറിക്കുന്നത്, സ്വന്തം ചെയ്യുള്ളൂ. നമ്മളെ ഒന്നും തൊടിപ്പിക്കുകയല്ല, കത്രികയൊന്നും നമ്മളെ കൊണ്ട് തൊടിപ്പിക്കുകയല്ല, കേട് വരുമെന്ന് പറഞ്ഞിട്ട് അത്ര സൂക്ഷിച്ചിട്ടൊക്കെയാണ് കേട്ടോ നമുക്കിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടായി വരുന്ന. ഒറ്റ കരിയാപ്പം പിടിക്കാത്തൊരു വീടായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോൾ ഒരു അഞ്ചാറെണ്ണം നന്നായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ പൈപ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് അടിപൊളിയായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഈ ചകിരി വെച്ചതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുകൂടിയുണ്ട്. നമ്മൾ ചകിരി വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, തണുപ്പ് അവിടെ നിന്നോളും. നമ്മൾ രാവിലെ പോയി വൈകുന്നേരം വരുമ്പോഴത്തേനും ഇതിൻ്റെ വീട്ടിൽ തണുപ്പുണ്ടാവും. പിന്നെ നമ്മൾ വൈകുന്നേരം നനച്ചു കൊടുത്താൽ പിറ്റേന്ന് ഒരു ദിവസം നനച്ചില്ലേലും ഒന്നും കുഴപ്പമില്ല. കണ്ടില്ലേ, കറക്റ്റ് എല്ലാം ഉള്ളിലെല്ലാം അടുക്കി കേട്ടോ. ഈ വളത്തിൻ്റെയൊക്കെ മുകളിൽ നമ്മൾ ചകിരി നല്ലതായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ കരിവേപ്പിനെ കവാത്തി ചെയ്ത് തടവെടുത്ത് വളവിട്ട് നനച്ച് കണ്ടില്ലേ സുന്ദരിയാക്കി നിർത്തിയേക്കുന്നത് നോക്കിക്കേ. ഇങ്ങനെ വേണം കൂട്ടുകാരെ നമ്മളെ കരിവേപ്പൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ എന്തൊരു സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടോ. അപ്പോൾ ഇതാരെ ഞങ്ങളെ കൊണ്ടൊന്നും ചേട്ടൻ ഇതിൻ്റെ ഇല എടുപ്പിക്കുകയല്ല കേട്ടോ. നമ്മളെ ഇലയൊക്കെ എടുത്താൽ കേട് വന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് സ്വന്തം ഞങ്ങൾ ചോദിക്കുകയുള്ളൂ കറിവേപ്പിൻ്റെ ഇല വെട്ടിത്തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ബായ്.